Hi friends, welcome back to Ishal Nest. അപ്പോൾ നമ്മുടെ ശിശുദിന സ്പെഷ്യൽ സ്പീച്ചാണ് കേട്ടോ ഇന്നുള്ളത്. പാട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പാടിയിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഈ പ്രസംഗം നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. എല്ലാവരും ഒന്ന് കേട്ട് നോക്കേ.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ കൊറോണ കാലത്ത് നമ്മുടെ ചാച്ചാജിയെ പറ്റിയുള്ള എൻ്റെ പ്രസംഗം എനിക്ക് നമ്മുടെ സ്കൂളിൽ വെച്ച് തന്നെ പറയണമെന്നുണ്ടായിരുന്നു. ചാച്ചാജിയുടെ ഡ്രസ്സും ചാച്ചാജിയുടെ തൊപ്പിയുമൊക്കെ ഇട്ട് ഒരു റോസാപ്പൂവും കുത്തി സ്കൂളിൽ വെച്ച് ഇത് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, കൊറോണ എല്ലാം നശിപ്പിച്ചില്ലേ. അതുകൊണ്ടല്ലേ നമ്മുടെ സ്കൂളും കടകളും ഒന്നും തുറക്കാത്തത്. എങ്കിലും ഈ നവംബർ 14 ശിശുദിനത്തിന് നമ്മുടെ ചാച്ചാജിയെ പറ്റി നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാതിരിക്കുക എങ്ങനെയാണ്? അത്രക്കും ഇഷ്ടമാണ് എനിക്കെൻ്റെ ചാച്ചാജിയെ. അതുപോലെ ചാച്ചാജിക്ക് നമ്മളെയും ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടല്ലേ ചാച്ചാജിയുടെ ജന്മദിനം തന്നെ ശിശുദിനമായിട്ട് ആചരിക്കുന്നത്. നമ്മുടെ ചാച്ചാജി ആരായിരുന്നെന്നറിയാമോ? ഒരു റോസാപ്പൂ കാണുമ്പോഴൊക്കെ നമുക്ക് ഓർമ്മ വരിക നമ്മുടെ പുഞ്ചിരിക്കുന്ന ചാച്ചാജിയുടെ മുഖമല്ലേ?
നമ്മൾ കണ്ടിട്ടുള്ള ചാച്ചാജിയുടെ എല്ലാ ചിത്രങ്ങളിലും കുപ്പായത്തിലൊരു റോസാപ്പൂവ് കുത്തിവെച്ചിരിക്കുന്നത് കൂട്ടുകാരൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? എന്താണെന്നറിയാമോ അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ ഒരു റോസാപ്പൂവ് കുത്തിവെച്ചിരിക്കുന്നത്? അതിന് പിന്നിലുള്ള കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലം ചാച്ചാജിക്ക് എല്ലാവരോടും വളരെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ചാച്ചാജിയുടെ വീട്ടിൽ പാവപ്പെട്ട വയസ്സായ ഒരു സ്ത്രീ വന്നു. പക്ഷേ പാവം സ്ത്രീ, അവരെ വാച്ച്മാൻമാർ ഗേറ്റ് കടന്ന് അകത്തേക്ക് വിടാൻ അനുവദിച്ചതേയില്ല. പക്ഷേ സ്ത്രീ പറഞ്ഞു, എനിക്ക് എങ്ങനെയെങ്കിലും നെഹ്റുജിയെ ഒന്ന് കാണണം, ഒരു പ്രാവശ്യമെങ്കിലും കണ്ട് എൻ്റെ കയ്യിൽ ഒരു റോസാപ്പൂവുണ്ട്, അതൊന്ന് ഞാൻ കൊടുത്തിട്ട് വേഗം തിരിച്ചു പോയിക്കോളാം. അങ്ങനെ അവർ കാല് പിടിച്ച് കെഞ്ചി നെഹ്റുവിനെ കാണാനായി അകത്തെത്തി. അപ്പോഴതാ നമ്മുടെ നെഹ്റു പോവാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. നമ്മുടെ പാവപ്പെട്ട ആ സ്ത്രീ കുറച്ചു നേരം നെഹ്റുവുമായി സംസാരിച്ച ശേഷം ആ റോസാപ്പൂവ് നമ്മുടെ ചാച്ചാജിക്ക് സമ്മാനിച്ചു. ഒരു ചുവന്ന റോസാപ്പൂവായിരുന്നു അത്.
നെഹ്റു അപ്പോൾ തന്നെ ആ റോസാപ്പൂവെടുത്ത് വസ്ത്രത്തിൽ കുത്തിവെച്ചു. അതുമായിട്ട് തന്നെ വീട് വിട്ട് പോവേണ്ട സ്ഥലത്തേക്ക് ഇറങ്ങി. അങ്ങനെ അതും വെച്ച് പോയ നെഹ്റു പകല് മുഴുവൻ ആ റോസാപ്പൂവ് തൻ്റെ വസ്ത്രത്തിൽ തന്നെ സൂക്ഷിച്ചു വെച്ചു. അതഴിച്ചു മാറ്റാൻ അദ്ദേഹം ശ്രമിച്ചതേയില്ല. അങ്ങനെ അദ്ദേഹം തിരിച്ച് വീട്ടിൽ തന്നെ എത്തി. വീട്ടിലെത്തിയ ചാച്ചാജിയുടെ ഡ്രസ്സിൽ തോട്ടക്കാരൻ ആ പൂവ് കണ്ടു. തോട്ടക്കാരന് തോന്നി, ചാച്ചാജിക്ക് ഈ പൂവ് വളരെ ഇഷ്ടമായല്ലോ, അതുകൊണ്ടല്ലേ അദ്ദേഹം പകല് മുഴുവൻ അത് അതിൽ കുത്തിവെച്ചത്. അതുകൊണ്ട് ഇനി ദിവസവും ചാച്ചാജിക്ക് ഒരു പൂവ് നൽകിയേക്കാം. പിറ്റേന്ന് രാവിലെ ചാച്ചാജി പുറപ്പെടാൻ നേരത്ത് നമ്മുടെ തോട്ടക്കാരൻ ഒരു ചുവന്ന നല്ല പുതിയ റോസാപ്പൂവ് പറിച്ച് ചാച്ചാജിക്ക് കൊടുത്തു. അദ്ദേഹം അപ്പോൾ തന്നെ അത് ഡ്രസ്സിൽ കുത്തിവെച്ചു. അങ്ങനെ ദിവസവും തോട്ടക്കാരൻ ഈ പതിവ് തുടർന്നു. ചാച്ചാജി അത് സ്നേഹത്തോടെ വാങ്ങിക്കുകയും തൻ്റെ ഡ്രസ്സിൽ അത് കുത്തി സൂക്ഷിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് നമ്മുടെ ചാച്ചാജി എപ്പോഴും ഡ്രസ്സിലെ ഒരു റോസാപ്പൂവ് കുത്തിവെച്ചിരുന്നത്. നിങ്ങൾക്കൊക്കെ ഈ റോസാപ്പൂവിൻ്റെയും നമ്മുടെ ചാച്ചാജിയുടെയും കഥ ഇഷ്ടമായോ?
നമുക്ക് വേണ്ടിയും നമ്മുടെ നാടിന് വേണ്ടിയും ഒരുപാട് കഷ്ടപ്പെട്ട നമ്മുടെ സ്വന്തം നെഹ്റുവിൻ്റെ കഥ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ കൊച്ചു പ്രസംഗം ഇതോടെ ഇവിടെ നിർത്തുന്നു. ജയ് ഹിന്ദ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഒരു നെഹ്റു തൊപ്പി ഉണ്ടാക്കുന്ന വീഡിയോയും കൂടി ഞാൻ ഇടുന്നുണ്ട്. വെറും 3 A4 sheet മാത്രം ഉപയോഗിച്ചിട്ട് വളരെ ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് ക്യാപ്പ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ബൈ.